Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു കൊത്തവര ഉപ്പേരിയാണ്. ഇതിന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ കൊത്തവര എന്നാണ് പറയുക. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഇതിന് പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല രുചിയാണ് ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കുക. ഇത് ഈ സാധനമാണ് ഞാൻ കൊത്തവര എന്ന് പറഞ്ഞത്. ഇത് ഒരു അര കിലോ ഉണ്ട്. ഇതാ ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് വേണം കുനു കുനുന്നനെ അരിഞ്ഞെടുക്കണം. ഇത് അരിഞ്ഞെടുക്കാനുള്ള മടികൊണ്ടോ അതോ ഇത് ടേസ്റ്റ് ഇല്ല എന്നുള്ളതിൻ്റെ തോന്നലുകൊണ്ടോ എന്താ എനിക്കറിയില്ല, അധികം ആരും ബീൻസ് ഉപയോഗിക്കുന്ന പോലെ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ ചെറിയൊരു ചവർപ്പോട് കൂടിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു മുറി നാളികേരം, ഒരു സവാള, ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് നമ്മൾ വടപ്പരിപ്പ് എന്നൊക്കെ പറയണതാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴുകിയെടുത്ത ശേഷമാണ് ഞാൻ ഇതുപോലെ ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇങ്ങനെ നൈസായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള നാളികേരം ഒന്ന് ചതച്ചെടുക്കാം. നാളികേരം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്തു. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് പൊട്ടിച്ചിട്ടാണ് ഞാൻ ചേർക്കണത്, നീളമുള്ളതായതുകൊണ്ട്. നമുക്ക് എരിവ് വേണമെങ്കിൽ ഇനിയും കൂടുതൽ ചേർക്കാം. ഒരു ആറേഴ് കൊച്ചുള്ളിയാണ്, ചെറിയ ഉള്ളി നേരേക്ക് എടുത്തതാണത്. നമുക്ക് കുറച്ച് വലുതൊക്കെ ആണെങ്കിൽ ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് കഷ്ണം വെട്ടിയിട്ട് ഇതിലിട്ട് കൊടുത്താൽ മതി. ഒറ്റ കറക്കം കറക്കി എടുത്താൽ മതി, അത്രയും ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇതുപോലെ ഞാൻ ഇപ്പം അത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ മതി, നമുക്കിത് കൂടുതൽ ഇത് അരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാൻ ഇളക്കിയെടുക്കേണ്ട സൗകര്യത്തിന് കുറച്ച് വലിയൊരു ചീനച്ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലാണിത് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു ടീസ്പൂൺ കടുക് ചേർത്തു. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. അതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ച് ചേർക്കാം. അതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. സവാള ചേർത്ത ശേഷം എടുത്തു വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് വഴറ്റിയെടുക്കുന്നതാണ് നല്ലത്. കരിഞ്ഞു പോണ്ട, എന്നാലും ഇത് കൂടുതൽ ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒന്ന് വാടി കിട്ടിയാൽ നമുക്കൊരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി ഒന്ന് മൂത്തിട്ട് ഒരു നല്ല മണം വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ ഉപ്പേരിയിലേക്ക് വേണ്ട ഉപ്പ് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയിലും അതുപോലെ കടലപ്പരിപ്പ് എല്ലാറ്റിലും ഒന്ന് പിടിച്ച് കിട്ടും. പിന്നീട് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് പച്ചച്ചുവ മാറിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൊത്തവര ചേർത്ത് കൊടുക്കണം. ഇത് വാടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറഞ്ഞ് കിട്ടും. പക്ഷെ ആദ്യം നമുക്കത് ഇട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ നന്നായി ഇളക്കി യോജിപ്പിക്കാനൊക്കെ ആയിട്ട് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണം. നമ്മൾ എടുക്കണ സാധനത്തിനനുസരിച്ചിട്ട് എടുക്കണം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിതിനെ ഈ കൊത്തവരയ്ക്ക് കുറച്ച് വേവുള്ള സാ വേവുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കണം. ഇതിന് കുറച്ച് വേവുള്ള സാധനമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടണ മാതിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചതാണ്. കണ്ടോ, അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വന്നു, കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടിയുടെ കളറും അതുപോലെ തന്നെ ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ നല്ല ഗ്രീൻ കളറൊന്ന് മാറി കിട്ടും. വീണ്ടും നമുക്കിത് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയത്ത് നമ്മളൊന്ന് ഉപ്പ് നോക്കുകയൊക്കെ ചെയ്യാം. അത് വെന്തിട്ടില്ല, പകുതി വേവായിട്ടേ ഉള്ളൂ. കാരണം ഇതിൽ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം നന്നായിട്ട് ഉണ്ട്. അത് നമുക്ക് ഇളക്കി കൊടുക്കണ സമയത്ത് തന്നെ ഇതുപോലെ കാണാം. ഇതുണ്ടോ, കഷ്ണത്തിലും അതുപോലെ തന്നെ നമുക്ക് ഈ പാത്രത്തിൻ്റെ അടിയിലൊക്കെ ആയിട്ട് വെള്ളം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വെള്ളം മുഴുവനായിട്ട് നമുക്ക് വറ്റി കിട്ടണം. അപ്പ അപ്പോഴാണത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. വീണ്ടും ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം വെച്ച ശേഷമാണ് അത് തുറന്ന് നോക്കണത്. ഇപ്പോൾ കണ്ടോ, ഏകദേശം നമ്മുടെ വെള്ളമൊക്കെ വറ്റി നമ്മൾ ഉപ്പേരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള നാളികേരം പച്ചമുളകും ഉള്ളിയെല്ലാം കൂടി ചതച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണം ഒരു കഷ്ണം എടുത്തിട്ട് നമ്മളിതുപോലെ പ്രസ് ചെയ്താൽ നമുക്കറിയാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ. ചതച്ച് വെച്ചത് ചേർക്കാം. വീണ്ടും നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരി കരിഞ്ഞു പോവും, അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യും. വീണ്ടും നമ്മളൊരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അവസാനം ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണത് നമ്മളൊരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് നേരം വീണ്ടും അടച്ചു വെക്കണം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊത്തവരയുടെ ഉപ്പേരി തയ്യാറായി. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെച്ച ശേഷം നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിൻ്റെ വെക്കുമ്പോഴാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് നല്ല സ്വാദിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അടച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടി ഇരിക്കട്ടെ. അതിൻ്റെ ശേഷമാണ് നമ്മളിത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റേണ്ടത്. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ വീണ്ടും അതൊന്ന് തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി ഇവിടെ തയ്യാറായി. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കൊത്തവരയുടെ ഉപ്പേരി. എന്നിട്ട് അഭിപ്രായം പറയാനൊന്നും മറക്കരുത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.